നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കിരണും കല്യാണിയും രൂപയുടെ സേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ സേനൻ ചോദിച്ചു, എടാ നീയൊക്കെ എന്ത് വിശ്വസിച്ചാടാ അയാളെ പോലുള്ള ഒരാള് സിറ്റോട്ട് കയറി കിടന്നിട്ട് പിറ്റേ ദിവസം യാതൊരു കൂസലും ഇല്ലാതെ ആ കാർ എടുത്തോണ്ട് പോയേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കണായിരുന്നു. അയാളൊരു മെക്കാനിക്കാന്നുള്ള കാര്യം അറിയാമായിരുന്നല്ലോ. അയാൾ ബ്രേക്ക് അഴിച്ചു വിടുമെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു. അയാൾ അതല്ല അതിലപ്പുറത്തും ചെയ്യുന്നവനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേന്ന് ചോദിക്കുക. കിരൺ പറഞ്ഞു, അതൊക്കെ അറിയാമായിരുന്നു വെച്ചാ, പക്ഷെ ആ സമയത്ത് അങ്ങനെയൊന്നും ചിന്തിച്ചില്ല എന്ന് പറയാ. അതെ, അതാണ് സംഭവിച്ചത്. അത് അയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അയാൾ ആ സിറ്റ് ഔട്ടിൽ കിടന്നിട്ട് തന്നെ അങ്ങനെ ഒരു പണി ചെയ്തേന്ന് പറയാം. ആ സമയം കല്യാണി പറഞ്ഞു, അല്ല ഒരു കാലില്ലല്ലോ അയാൾക്ക്, അപ്പൊ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ കരുതിയില്ലെന്ന് പറയാം. കാലില്ല പോലും, കാലില്ലെങ്കിൽ അയാൾ മതിൽ ചാടി കടന്നില്ലേ, അത് കാലില്ലാതെയല്ലേ ചെയ്തേ, എന്നിട്ടാണോ അയാൾക്കൊരു ബ്രേക്ക് അഴിച്ചു വിടാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. രൂപ പറഞ്ഞു, ജീവൻ തിരികെ കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് പറയണം. സേനം പറഞ്ഞു, അവനിട്ടുള്ള കൊടുക്കാനായിട്ട് എന്താണെങ്കിലും SID ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇതുവരെയായിട്ട് അവൻ കുറ്റസമ്മതം നടത്തിയിട്ടില്ലെന്ന് പറയാം. കിരൺ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ല അച്ഛാ, എനിക്ക് അയാളെ ഒന്ന് കാണണം, ലോക്കപ്പ് ഇപ്പൊ അയാളൊന്ന് കാണണമെന്ന് പറയണം. കല്യാണി പറഞ്ഞു, അതേ കിരണേട്ടാ, അയാൾ എന്തിനാ ചെയ്തേന്ന് അറിയണല്ലോ. അതിപ്പോ പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ മോളെ? അതിപ്പം അവന്റെ മോന് വേണ്ടിയിട്ട്, വിക്രത്തിന് വേണ്ടിയിട്ടായിരിക്കും അവൻ ഈ കൊടും ക്രൂരതകളൊക്കെ ചെയ്യുന്നേ. അവന് വേണ്ടിയിട്ട് അവൻ വേണമെങ്കിൽ മരിക്കൂലോ, അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനല്ലേ ഈ പ്രകാശനെന്ന് ചോദിക്കാം. കല്യാണി പറഞ്ഞു, ബാ കിരണേട്ടാ നമുക്കൊന്ന് പോവാന്ന് പറയണ. അതെ പോകുന്നേ വരുന്നതൊക്കെ അറിയാലോ. അവനും അവന്റെ ആ ദുഷ്ടനായ മോനും പിന്നെ ഒരു ഗംഗാപ്രസാദ് ഉണ്ടല്ലോ, മൂന്നെണ്ണം കൂടെ ചേർന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കുന്നു പറയാൻ പറ്റൂല, സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാൻ എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മനോഹർ ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്ത് ഇരിക്കുവാണ്. ചെന്നിട്ട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കാം. ദേ സാറൊന്ന് നോക്കാൻ പറഞ്ഞിട്ട് മാല എടുത്ത് കൊടുക്കുകയാണ്. 10-18 വരുന്ന ഒരു പാവം വരുന്ന നെക്ലേസ്. അതെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നല്ല ചെയ്തിരിക്കുന്നേ, ആർക്കും സംശയം തോന്നൂല്ലോ. ഒരു സംശയമൊന്നുമില്ല സാറേ, ദേ സ്വർണം നന്നായിട്ട് പൂശിയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ തന്നെ വേണം. അല്ല ഇത് പിടിക്കപ്പെടുമോന്ന് ചോദിക്കാം. ഇപ്പം ഭിത്തിയിലൊന്നും ഉറച്ചു നോക്കിയാലൊന്നും അറിയാൻ പോകുന്നില്ല. പിന്നെ പണയം വെക്കാൻ കൊണ്ടാ സൂക്ഷിക്കണം. പണയം വെച്ചിട്ടുണ്ടെങ്കിൽ പണി വാളും. അവരുറച്ചു നോക്കുമ്പോ നമ്മുടെ കള്ളത്തരമൊക്കെ വെളിയിൽ വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനും താനും ഒക്കെ അകത്താവെന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, പണയം വെക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. പിന്നെ ഒരു കാര്യമുണ്ട്, താനിത് ആരോടും പറഞ്ഞേക്കരുതെന്ന് പറയാം. ഞാൻ ആരോട് പറയാനാ? അല്ല സാറിന് ഇത് ആർക്ക് കൊടുക്കാനാന്ന് ചോദിക്കും. അതൊക്കെ താനെന്തിനാ അറിയണേ, തനിക്ക് പൈസ കിട്ടിയാ പോരേന്ന് ചോദിക്കാം. എനിക്കത് മതി, പിന്നെ ഞാനൊന്നും ചോദിച്ചെന്നുള്ളൂ. എടോ ഇതാ മാഗസിനെ കണ്ടപോലെ തന്നെ അല്ലേ താനിത് ഡിസൈൻ ചെയ്തിരിക്കുന്നേ? സാറേ അതുപോലെ തന്നെയാ. സാറിന് സംശയമുണ്ട് സാറിന്ന് പോയി നോക്കാൻ പറയണം. ആ മാഗസിനെടുത്ത് വെച്ച് നോക്കിക്കോ, അപ്പൊ സാറിന് അറിയാലോ എന്ന് പറയാ. ആ കുഴപ്പമില്ല എന്നൊക്കെ പറയണം. പിന്നീട് അത് പാക്ക് ചെയ്ത് കൊടുക്കണം മനോഹറിന്. ബില്ല് കൊടുത്തു കഴിഞ്ഞപ്പോ മനോഹർ ചോദിച്ചു, ഇത്ര രൂപയാന്ന് ചോദിക്കും അതിന്. പിന്നല്ലാതെ സാർ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, സ്വർണം കൂടുതൽ പൂശണമെന്ന് പറഞ്ഞല്ലോ, കാരണം പെട്ടെന്നൊന്നും അറിയാൻ ചെയ്യരുത്, അപ്പൊ അതിൻ്റെതായ പൈസ കൂടുമെന്ന് പറയണം. അങ്ങനെ മനോഹർ അത് കൊടുത്തിട്ട് പൈസയും കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സരയു ഒരു മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോ നല്ല ദേഷ്യം വന്നു. ഓഹോ, അപ്പൊ എന്നെ കൂടാതെ പുറത്തു പോയല്ലേ, അപ്പൊ ഞാൻ കൂടെ വരാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായി മനുവേട്ടാ, നിങ്ങളെന്നെ ചതിക്കുമല്ലേന്ന് ചോദിക്കാം. എന്റെ മോളെ നീ എന്താ ഇങ്ങനെ പറയണേ? ഞാൻ പറഞ്ഞല്ലോ നീ എന്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഓ ഈ ഒരു ത്രില്ല് കിട്ടില്ല എന്ന് പറയണം. ത്രില്ല്, നിങ്ങളുടെ ത്രില്ല്, നിങ്ങൾ ആരെ കാണാനാ പോയേന്ന് ചോദിക്കാം. മോളെ ഞാൻ ആരെയും കാണാൻ പോയതൊന്നും അല്ല, നിന്റെ മനസ്സിനെ ആരാണ്ട് എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുക, അതാ നീ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്ന മനോഹർ പറയാം. അതെ, എന്റെ മനസ്സിൽ ആരോ എന്തൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുക. പക്ഷേങ്കില് മനുവേട്ടൻ നന്നാവും തീരുമാനിച്ചിട്ടല്ലോ. മനുവേട്ടൻ പോയപ്പോ എന്നെ കൊണ്ടാവാത്ത എന്താന്ന് ചോദിക്കാം. ഓ എന്റെ മോളെ എനിക്ക് കൊണ്ടാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അതിന് തക്കതായ കാരണമുണ്ടെന്ന് പറയണം. ദേ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞോണ്ട് നീ അതൊന്നും വിശ്വസിക്കരുത്. എനിക്ക് എന്റെ മോളല്ലേ ഉള്ളൂ, അത് നിനക്ക് മനസ്സിലാവുമെന്ന് പറയണം. പിന്നെ നിന്റെ അമ്മ ശാരി ഉണ്ടല്ലോ, അവരുടെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ടറിയാലോ. ഒരു നിമിഷമെങ്കിലും നീ മോളെ ഇട്ടിട്ട് എൻ്റെ കൂടെ എങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവര് നമ്മുടെ മോളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഇന്നത്തെ കാലത്ത് പിള്ളേരെ പിടുത്ത കാലത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ചിലപ്പോൾ അവരെ എവിടെ എവിടെയെങ്കിലും കൊണ്ടേ കിടത്തിയിട്ടൊരു പോക്കം കൂടെ പോകും. അവർക്കതിന് നോക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞത് മോളെൻ്റെ കൂടെ വരണ്ടാന്ന് പറഞ്ഞേ. പിന്നീട് മനോഹർ മുറിയിലേക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേനും സരയും കൂടെ കയറി വന്നു മുറിയിലേക്ക്. പിന്നെ മനോഹർ പറഞ്ഞു, മോളെ ഞാൻ എന്തിനാ പോയെന്ന് ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കവറിനകത്ത് ജ്വല്ലറി ബോക്സ് എടുത്തിട്ട് അതിനകത്ത് ഞാൻ നെക്ലേസ് എടുത്ത് കാണിക്കണേ, എങ്ങനെയുണ്ട് കൊള്ളാവോ നോക്കാൻ പറയണേ. നെക്ലേസോ? മോളല്ലേ പറഞ്ഞ മാഗസിനുള്ള പോലെ തന്നെ ഡിസൈൻ വേണമെന്നല്ലേ, അതുപോലെ ഉണ്ടോന്ന് നോക്കിയേ. ഞാൻ കഴിഞ്ഞ ദിവസം ജ്വല്ലറി ചെയ്തപ്പോൾ ഈ ഡിസൈൻ ഇല്ലായിരുന്നു. പിന്നെ അവരോട് പറഞ്ഞ് ഞാൻ പണിതെടുത്താന്ന് പറയണം. അവർ പണിത് തന്നത്, അതുകൊണ്ട് എത്ര ദിവസം ലേറ്റ് ആയത്. എൻ്റെ മോളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെ എനിക്കത് സാധിച്ചു തരാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ അമേരിക്കയ്ക്ക് പോകാനുള്ളൂന്ന് കരുതിയിട്ടാ ഇത് മേടിക്കണ്ട, ഈ ജ്വല്ലറി നിന്ന് മേടിക്കണ്ടെന്ന് ഞാൻ കരുതിയത്. പക്ഷെ മോൾക്ക് ഒരേ നിർബന്ധം, അതുകൊണ്ട് മാത്രം വാങ്ങിയത്. പോകുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ ലോക്കറി വെച്ചിട്ട് വേണം, അല്ലെ വിറ്റിട്ടോ പണയം വെച്ചിട്ടൊക്കെ പോണ്ടേ. അതുകൊണ്ട് മാത്രം എന്തിനാ വെറുതെ, കുറച്ച് ദിവസം മാത്രമല്ലേ ബാക്കിയുള്ളൂ. എന്റെ മനുവേട്ടാ ഈ പോകാൻ പോന്ന് പറയുന്നല്ലാതെ പോകുന്നില്ലോ, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുക. എപ്പോഴേ സമയത്താ പോണേന്ന് അറിയത്തില്ലോ എന്ന് പറയാം. നീ ഒന്ന് സമാധാനപ്പെടും മോളൂ, ഇനി അധികം താമസം വരത്തില്ല എന്ന് പറയണം. പിന്നീട് സരിയോ മാലയൊക്കെ അണിഞ്ഞു നോക്കണം, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ, നല്ല ഭംഗിയുണ്ടെന്ന് പറയണം. സരിയോ നന്നായിട്ടത് നോക്കുന്ന സമയത്ത് മനോഹർ പറഞ്ഞു, അത്രയ്ക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല, മോളിന് ഇഷ്ടപ്പെട്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എനിക്കിഷ്ടപ്പെട്ടു, നല്ല മാലയല്ലേ, എന്നാലും മനുവേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് ഇത്ര ത്യാഗം ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു പറയണം. പിന്നെ മോൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഇവിടെ ആരേലും എന്തേലുമൊക്കെ പറഞ്ഞിരിക്കും മോളോട്, പക്ഷെ അതൊന്നും മോള് വിശ്വസിക്കാൻ പോണ്ടെന്നേ, എന്തിനാ അതൊക്കെ വിശ്വസിക്കുന്നേ?
അല്ലെങ്കിലും ഇത് എന്റെ ജീവിതത്തിൽ മോള് മാത്രമേ ഉള്ളൂ, വേറൊരു പെണ്ണുമില്ല. പക്ഷെ പലരും പലതും പറയും, ആ പ്രകാശം വന്ന് പറഞ്ഞ പോലെയൊക്കെ. പക്ഷെ അതൊന്നും മോള് കേൾക്കേണ്ട കാര്യമില്ല കേട്ടോ എന്ന് പറയാ. ഇല്ല, എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാ. അങ്ങനെ തന്നെ വേണം. അതെ, എനിക്ക് എന്റെ ജീവിതത്തിലെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ മോളും നമ്മുടെ കുഞ്ഞുമൊക്കെയാ. അതല്ലാതെ വേറൊരു പെണ്ണിന്റെ മുഖത്ത് പോലും ഞാൻ അങ്ങോട്ട് നോക്കാറില്ല. എന്നിട്ടാണ് ഓരോരുത്തരും ഓരോ അനാവശ്യമൊക്കെ പറയണേന്ന് പറയാ. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, സോറി ഏട്ടാ മനോട്ടാന്ന് പറയാ. മാല കിട്ടിക്കഴിഞ്ഞപ്പോ സരയുവിന്റെ സ്വഭാവം അങ്ങോട്ട് മാറി. പക്ഷെ അത് സ്വർണം പൂശിയതാന്നുള്ള കാര്യം അവൾക്കറിയത്തില്ലോ. അവളെന്താളും ഉരച്ചു നോക്കാനൊന്നും പോകുന്നില്ല, കൊണ്ട് പണയം വെക്കാനും പോകുന്നില്ല. അങ്ങനെ മനോഹർ സരയുവിനെ കയ്യിലെടുക്കുവാണ്. ഈ സമയം കിരണും കല്യാണിയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. SIനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. SIയോട് പറഞ്ഞു, അയാൾ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേരെ, ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും സാറിനൊരു തട്ടുകേട് ഉണ്ടാകും, ഞാൻ നോക്കിക്കോളാന്ന് കിരൺ പറയണം. അയാളിതിലായിട്ടും കുറ്റം സമ്മതിച്ചിട്ടില്ലെന്ന് പറയാം. അയാൾ കുറ്റം സമ്മതിക്കുവോ? എങ്ങനെ സമ്മതിക്കാനാന്ന് പറ. അയാൾക്ക് സമ്മതിക്കാൻ പറ്റില്ലല്ലോ. കല്യാണി പറഞ്ഞു, ഒത്തിരി ദ്രോഹങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. കിരൺ പറഞ്ഞു, അത് ശരിയാ, അയാൾക്ക് പെൺമക്കളെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നു. ആൺമക്കളോടായിരുന്നു താല്പര്യം കൂടുതൽ. അതുകൊണ്ടാണല്ലോ വിക്രത്തിനെ തലയെ കയറ്റി വെച്ചോണ്ടിരുന്നേ. പക്ഷെ അവസാന കാലത്ത് അയാളിപ്പോ പെൺമക്കളുടെ കാല് പിടിച്ചോണ്ട് നടക്കുക. അത് വേറൊന്നിനും വേണ്ടല്ല, പെൺമക്കളുടെ കാല് വാരി നിലത്തടിക്കാനായിട്ടാ. അതാ വിക്രം പറഞ്ഞിട്ടാന്ന് തോന്നുന്നു അങ്ങനെ. വിക്രം മാത്രമല്ല, ഗംഗാപ്രസാദും ഉണ്ടല്ലോ കൂടെ. ഇപ്പൊ രണ്ടെണ്ണം ജയിലിലായതുകൊണ്ടൊരു സമാധാനമുണ്ട്. അത് കേട്ടപ്പോ SI പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാനാണല്ലോ അവനെ പിടിച്ചതെന്ന് പറയണം. സാറേ, നല്ല രീതിയിൽ അങ്ങോട്ട് പെരുമാറിയാലേ അയാളിനി പുറലോകം കാണലെന്ന് പറയണം. അകത്ത് കിടക്കട്ടെ, ഇനിയുള്ള കാലം അകത്ത് കിടന്നാ മതിയെന്ന് പറയണം. SI പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അങ്ങനെ അധികകാലം നമുക്ക് അയാളെ പിടിച്ചിടാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം അയാൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. സാറേ, ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കാം. അതിനെന്താ, പോയി കണ്ടിട്ട് പോരാൻ പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും കൂടെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. ചെന്ന് പ്രകാശൻ പതുക്കെ എഴുന്നേറ്റ് അങ്ങോട്ട് വന്നു. പിന്നീട് പ്രകാശൻ വന്നിട്ട് ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, നിനക്ക് നാണമുണ്ടോ? വീടിന്റെ സിറ്റ് ഔട്ടിൽ വന്ന് കിടന്നിട്ട് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാനായിട്ട് ഭാഗ്യം കൊണ്ടാ ഞങ്ങളെ രക്ഷപ്പെട്ടെന്ന് പറയാം. അങ്ങനൊന്നും പറയില്ല മോളെന്ന് പറയാം. കിരൺ പറഞ്ഞു, മോളോ? ആരുടെ മോള്? നിങ്ങക്ക് ഇവിടെ ഇഷ്ടമില്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ മോളെന്നൊക്കെ വിളിക്കണമെന്ന് ചോദിക്കാം. അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഏതൊരു മനുഷ്യനും മാറാനായിട്ടൊരു അവസരമുണ്ടല്ലോ. എന്നെ ഒന്ന് വിശ്വസിക്കാൻ പറയണം. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇനി തന്നെ ഞങ്ങൾ വിശ്വസിക്കണില്ലേ, കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കില്ലെന്ന് കിരൺ പറയാണ്. അങ്ങനെ പറയരുത് മോനെ, എന്റെ അവസ്ഥ അതാണ്. ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, സംഭവിച്ചു, ഇല്ലാന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഇപ്പൊ ഞാൻ മോളെ മോനെ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ ആരോടോ അത് ചെയ്തേന്ന് കിരൺ ചോദിക്കുവാണ്. അപ്പുറത്തെ വീട്ടിലുണ്ടല്ലോ കുറച്ചു പേര്, ആ സരയും രാഹുലും ഒക്കെ, ചിലപ്പോ അവരായിരിക്കും, അവർക്ക് ശത്രുതയുണ്ടല്ലോ. അല്ലാതെ ഞാനല്ല അങ്ങനെ ചെയ്തേ. അങ്ങനെ ഞാൻ ചെയ്തിട്ട് ഞാൻ അവിടെ സിറ്റൗട്ടിൽ കയറി കിടക്കുവോ? ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ ഞാൻ പുറത്തേക്കിറങ്ങി പോകത്തല്ലേ ഉള്ളെന്ന് ചോദിക്കുക. നിങ്ങളെ കൊല്ലണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാം. കല്യാണി പറഞ്ഞു, താനിതല്ല ഇതിലപ്പുറം ചെയ്യുന്ന ഞങ്ങൾക്ക് അറിയാന്ന് പറയാണ്. അത്രമാത്രം ദുഷ്ടനാ നിങ്ങള്.
ഞാൻ ജനിച്ചപ്പോൾ മുതൽ എന്നെ കൊല്ലാനായിട്ട് പുറകെ നടക്കുന്നല്ലേ, അത് സാധിക്കാതെ വന്നപ്പോ പുതിയ അടവുമായിട്ട് വന്നിരിക്കുകയല്ലേ, നിങ്ങൾ ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കാണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് കിരണും കല്യാണിയും കൂടെ പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല ഒരവസ്ഥയിൽ പ്രകാശൻ ഇങ്ങനെ സെല്ലിനകത്തിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.